കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിഭാവനം ചെയ്ത വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തി എന്നുള്ളതാണ് ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇതാ ഞാൻ അല്ലെങ്കിൽ എന്റെ മറ്റൊരു പ്രതിനിധി ഇവിടെ മത്സരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഏതൊരാളും ഒരു പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുമ്പോഴാണ് ഈ ശക്തി ഉണ്ടാകുന്നത്. നമ്മൾ കടൽ കടൽ തീരയിൽ ചെന്ന് തിരമാലകളെ കാണുക. ആ തിരമാലകൾ എന്തുകൊണ്ടാണ് ശക്തിയായി തിരമാലകൾ ആഞ്ഞടിക്കുന്നത്? ആ വെള്ളത്തിന്റെ ശക്തി അതിന്റെ വ്യാപ്തിയുമാണ്. അങ്ങനെയുള്ള തിരമാലകൾ വെള്ളങ്ങൾ ചേരുമ്പോഴാണ് അതിന് ശക്തി ഉണ്ടാകുന്നത്. മറിച്ച് നിങ്ങൾ പരിശോധിക്കുക, ആ കടലിലെ വെള്ളം ഒരു ബക്കറ്റിൽ കോരി വെച്ച് നിങ്ങൾ മാറി നിൽക്കുക, തിരയടിക്കില്ല, തിരയടിക്കില്ല എന്നുള്ളതാണ് ഇതിനെ സംബന്ധിച്ച് പറയുവാനുള്ളത്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഈ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ മുരടിപ്പിച്ചുകൊണ്ട് അധികാരമെല്ലാം എന്റെ ചൊൽപ്പടിയിൽ നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന അത്തരത്തിലാണോ കമ്മ്യൂണിസ്റ്റുകാർ പ്രവർത്തിക്കേണ്ടത്? ഞങ്ങൾ അധികാരത്തിന് വേണ്ടിയല്ല, ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ജനസേവനം ചെയ്യുക എന്നുള്ള മുദ്രാവാക്യമാണ് ഞങ്ങൾക്കുള്ളത്. നമുക്കറിയാം, പെരിങ്ങരയിൽ സഖാവ് കെ കെ കുഞ്ഞികൃഷ്ണന് ശേഷം ഇരുപത്തിയാറ് വർഷത്തിന് ശേഷമാണ് പെരിങ്ങരയിൽ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ ശക്തമായ ഒരു തിരിച്ചുവരവായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ആ മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ മുരടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നിന്നാൽ ഏതാണ്ട് നേടിയെടുക്കുമെന്നുള്ള തരത്തിലേക്കുള്ള പ്രചരണം നടത്തിക്കൊണ്ട് ഒരു വിശുദ്ധ അടയാളമായി അത് സ്വീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജനങ്ങളെ സമീപിക്കുന്നത്. ആർത്തിരമ്പുന്ന തിരമാലകൾ കൂടെ ഉണ്ടായിട്ട് ഒന്ന് ആഞ്ഞടിക്കുവാൻ കഴിയാത്ത ഒരാൾ ബക്കറ്റിലെ വെള്ളത്തിന് എന്ത് ചെയ്യുവാൻ കഴിയുമെന്നുള്ളത് ഇവിടുത്തെ സംവിധാനം പരിശോധിക്കുക തന്നെ വേണം. ഞാൻ ദീർഘമായി പോകുന്നില്ല. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനകത്ത് പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് പെരിങ്ങര പഞ്ചായത്തിന്റെ സാന്നിധ്യം ഞങ്ങൾ ഏൽപ്പിച്ചത്. അൻപത് വർഷക്കാലം കോൺഗ്രസിൽ പ്രവർത്തിച്ചാൽ പഞ്ചായത്ത് പ്രസിഡന്റാകാൻ കഴിയില്ല. നാൽപ്പത് വർഷമായി കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കുന്നവർ സീറ്റ് കിട്ടാതെ വലഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ എല്ലാ സങ്കല്പത്തിന് വിരുദ്ധമായി നമ്മുടെ വാർഡിന്റെ വികസനം മുരടിപ്പിച്ച ഈ തരം ഛിദ്രശക്തികളെ, കുഴൽക്കുത്തികളെ നമുക്ക് വേണ്ട എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു സമീപനമായിരിക്കണം ഡിസംബർ മാസം ഒൻപതാം തീയതി നമ്മുടെ ഗ്രാമപഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്. നമുക്കറിയാം, രണ്ടുപേർ പുതുമുഖങ്ങളാണ്. പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അല്ലാതെ മരണം വരെ മത്സരിക്കുക എന്നുള്ളതല്ല. നിങ്ങൾ മനസ്സിലാക്കണം, സച്ചിൻ ദേവ് എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുള്ള ഒരു യുവാവിനെ ഞങ്ങൾ എം എൽ എ ആക്കിയിട്ടുണ്ട്. ധർമ്മജൻ എന്ന് പറഞ്ഞ സെലിബ്രിറ്റിക്കെതിരായിട്ട് ഞങ്ങൾ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ആര്യ രാജേന്ദ്രൻ എത്ര വയസ്സ് പ്രായമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് പാരമ്പര്യമായി കൊണ്ടു നടക്കുന്ന ഒരു സംവിധാനമല്ല. ജനപ്രതിനിധികളുടെ കാലാകാലങ്ങളിൽ അവർ.